നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ബാലവേദി കുവൈറ്റ് സ്വാതന്ത്ര്യ ദിനാഘോഷം പാകിസ്ഥാൻ ഓക്സ്ഫോർഡ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ബാലവേദി കുവൈറ്റ് വൈസ് പ്രസിഡന്റ് ബ്രയാൻ ബെൻസിൽ അധ്യക്ഷത വഹിച്ചു. I C S K senior mass media വിഭാഗം മേധാവി എലിസബത്ത് തോമസ് ഉദ്ഘാടനം ചെയ്തു. ബാലവേദി ഫഹാഹീൽ മേഖല ജോയിന്റ് സെക്രട്ടറി അനാമിക സനൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വയനാടിന് ഒരു കൈത്താങ്ങ് ചാരിറ്റി പ്രവർത്തനത്തിനും ആരംഭം കുറിച്ചു. ബാലവേദി അബ്ബാസിയ മേഖലാ പ്രസിഡന്റ് അദ്വൈത്, സാൽമിയ മേഖലാ സെക്രട്ടറി ആതിഥ എന്നിവർ എലിസബത്ത് തോമസിൽ നിന്നും വഞ്ചിക ഏറ്റുവാങ്ങി. കലാ Kuwait general secretary Saji Thomas Mathew, president Anoop Mangattu, Hariraj എന്നിവർ സംസാരിച്ചു. ബാലവേദി കേന്ദ്ര രക്ഷാധികാരി സമിതി കോർഡിനേറ്റർ തോമസ് ശെൽവൻ ഉപഹാരം കൈമാറി. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് അഥവാ കെ ഡി എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പത്ത് പന്ത്രണ്ട് ക്ലാസ് പൊതുപരീക്ഷയിൽ അംഗങ്ങളുടെ മക്കളിൽ എൺപത് ശതമാനവും കൂടുതലും മാർക്ക് നേടിയവരെയാണ് അവാർഡ് നൽകി ആദരിക്കുക. അപേക്ഷ സ്വയം സാക്ഷ്യപ്പെടുത്തിയ മാർക്ക് ലിസ്റ്റ് കോപ്പി സഹിതം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മുമ്പ് ഏരിയ പ്രസിഡന്റുമാർ മുഖേനയോ Kozhikode association Kuwait at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അയക്കണം. അസോസിയേഷൻ അംഗത്വ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവയും നൽകണം. ഓണം, ഈദ് ആഘോഷ ദിനമായ ഒക്ടോബർ പതിനെട്ടിന് അവാർഡുകൾ വിതരണം ചെയ്യും. ഇൻകാസ് അജ്മാൻ യു എ ഇ രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവന ദിനമായി ആചരിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് സെൽവറുദ്ദീൻ കോൺടെക്കിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജബ്ബാർ സ്വാഗതം പറഞ്ഞു. രാജീവ് ഗാന്ധിയുടെ മികവിനെക്കുറിച്ച് അനുസ്മരണ യോഗത്തിൽ അലി ആളൂർ, അനന്തൻ, അലിയാർ കുഞ്ഞ് എന്നിവർ സംസാരിച്ചു. ട്രഷറർ അബ്ദുൾ സലാം നന്ദി പറഞ്ഞു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.